Hi dears, welcome to Variety Recipes. വൈകുന്നേരം സ്കൂളിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു കുഴിവുള്ള മിക്സിംഗ് ബൗൾ എടുക്കാം. അതിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ച് ചേർക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. മുട്ടയിൽ വാനില എസൻസ് ചേർത്ത് ബീറ്റ് ചെയ്താൽ മുട്ടയുടെ ആ ചീത്ത മണമൊക്കെ മാറിക്കിട്ടും. ചില കുട്ടികൾക്ക് മുട്ടയുടെ മണം ഇഷ്ടമാവില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ മുട്ട ചേർത്തിട്ടുണ്ടെന്ന് പോലും അറിയില്ല. ഇതിലേക്ക് ഇനി മുക്കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അര കപ്പും കാൽ കപ്പുമായിട്ടാണ് കേട്ടോ ഞാൻ ചേർത്തത്. ഇനി ഇതിലേക്ക് ടേസ്റ്റിനുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. പഞ്ചസാര നല്ലതുപോലെ അലിയിച്ചെടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര പൊടിച്ചും ചേർക്കാം കേട്ടോ. മുക്കാൽ കപ്പ് പഞ്ചസാര എടുത്തിട്ട് പൊടിച്ചതിലേക്ക് ചേർക്കാം. അപ്പോൾ പെട്ടെന്ന് അലിഞ്ഞ് കിട്ടും. ഇതിലേക്ക് ഇനി ഒരു കപ്പ് പാലാണ് ചേർക്കേണ്ടത്. അതിൽ പകുതി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിയുമ്പോഴേക്കും പഞ്ചസാര നന്നായിട്ട് അലിഞ്ഞ് കിട്ടും. ഇനി ബാക്കി പാലും കൂടി ഇതിലേക്ക് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്യാം. പാലിന് പകരമായിട്ട് തിളപ്പിച്ചാറിയ വെള്ളവും ചേർക്കാം കേട്ടോ. അല്ലെങ്കിൽ മുട്ട മാത്രമായിട്ടും ചേർത്ത് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പം നല്ലതുപോലെ ഞാൻ ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി പൊടിയാണ് ചേർക്കേണ്ടത്. ഞാൻ രണ്ട് കപ്പ് പൊടിയിലാണ് ഇത് ചെയ്യുന്നത്. ഞാൻ മൈദ കൊണ്ടാണ് ഇതുണ്ടാക്കുന്നത്. ഒരു കപ്പ് മൈദ ചേർത്തതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർത്തിട്ട് ഒന്ന് അരിച്ചെടുക്കാം. സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി കൊടുത്താൽ ഇത് നല്ലതുപോലെ അരിച്ചു കിട്ടും. കുറച്ച് അരിച്ചതിന് ശേഷം ഇതിലേക്ക് ബാക്കിയുള്ള ഒരു കപ്പ് മൈദയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കാം. മൈദക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടിയിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസി കുറച്ച് വ്യത്യാസപ്പെടും. കൂടുതൽ പാലോ അല്ലെങ്കിൽ മുട്ടയോ ചേർക്കേണ്ടി വരും. ഇനി നടുവിലൊരു സ്പൂൺ ഇട്ടിട്ട് ഇതൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ മിക്സ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് മിക്സായി കിട്ടും. ഇപ്പോൾ മാവ് നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലെ കട്ടയൊക്കെ ഒന്ന് ഉടച്ചെടുക്കണം. അതിനു വേണ്ടി നമുക്ക് ഈ സ്പൂണ് മാറ്റിയതിന് ശേഷം ഒരു വിസ്ക് ഉപയോഗിച്ച് മിക്സ് ചെയ്യാം. ഇങ്ങനെ ചെയ്താൽ ഈ കട്ടയൊക്കെ പെട്ടെന്ന് ഉടഞ്ഞു കിട്ടും, നല്ലതുപോലെ ഉടഞ്ഞു കിട്ടും. ഇതാ ഇപ്പോൾ ബാറ്ററൊക്കെ നല്ലതുപോലെ കട്ടയില്ലാത്ത രീതിയിലായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചെറുനാരങ്ങ നീരും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ചെറുനാരങ്ങ നീരിന് പകരം ഒരു ടീസ്പൂൺ തൈര് ചേർത്താലും മതി കേട്ടോ. ഇനി ഇതിലേക്ക് എണ്ണ ചേർക്കാം. എണ്ണയോ ബട്ടറോ ഗീയോ ചേർക്കാം കേട്ടോ. വൺ തേർഡ് കപ്പാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. വൺ തേർഡ് കപ്പ് എന്ന് പറഞ്ഞാൽ കാൽ കപ്പിനേലും കൂടുതലാണ്, അര കപ്പിലും കുറച്ച് വേണം.
ഞാനിപ്പോൾ ചേർത്തത് റിഫൈൻഡ് ഓയിലാണ് കേട്ടോ, വെളിച്ചെണ്ണ ചേർക്കരുത്. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ള ഡ്രൈ ഫ്രൂട്ട്സ് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വീതം ചെറുതായി കട്ട് ചെയ്ത ചെറിയും കിസ്മിസും ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ബ്ലാക്ക് കിസ്മിസും ചേർക്കാം കേട്ടോ ഇതിന് പകരമായിട്ട്. ഒന്നര ടേബിൾ സ്പൂൺ ബ്രോക്കൺ കാഷ്യൂസും ചേർക്കുന്നുണ്ട്. അര ടീസ്പൂൺ മൈദ ചേർത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. ഈ ഡ്രൈ ഫ്രൂട്ട്സിലൊക്കെ ഒന്ന് പൊടി പറ്റിച്ചെടുക്കുകയാണെങ്കിൽ നമ്മൾ ബാറ്ററിലേക്ക് ചേർക്കുമ്പോൾ ഇത് താഴെ പോയി അടിഞ്ഞ് സെറ്റിലാവില്ല. അങ്ങനെ ആവാതിരിക്കാനാണ് പൊടി പറ്റിച്ചെടുക്കുന്നത്. ഇപ്പം ഞാനിതെല്ലാം നല്ലതുപോലെ പൊടി പറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബാറ്ററിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്തിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സൊക്കെ കുട്ടികൾക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ളത് ചേർക്കാം കേട്ടോ. ഇതിൽ ഡേറ്റ്സും പിന്നെ അതുപോലെ ബദാമൊക്കെ നമുക്ക് ചെറുതായി കട്ട് ചെയ്തത് ചേർക്കാവുന്നതാണ്. കുട്ടികൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ ചേർക്കാൻ നോക്കുക. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുമ്പോൾ ഒരു സൈഡിലോട്ട് തന്നെ മിക്സ് ചെയ്യാൻ നോക്കുക. ഇപ്പോൾ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മോൾഡിലാക്കി ബേക്ക് ചെയ്തെടുക്കണം. മോൾഡിലാക്കുന്നതിന് മുമ്പ് നമുക്ക് ബേക്ക് ചെയ്യാനുള്ള പാത്രം ഒന്ന് പ്രീഹീറ്റ് ചെയ്തെടുക്കണം. ഞാനൊരു ബിരിയാണി പോട്ടിലാണ് ഇത് ബേക്ക് ചെയ്തെടുക്കുന്നത്, ഓവണിലല്ല. അപ്പോൾ ഇതിൽ ഞാനൊരു ബേക്കിംഗ് ട്രേ വെച്ചിട്ടുണ്ട്. ഇത് ഓവണിൽ ഉപയോഗിക്കുന്ന ട്രേ ആണ് കേട്ടോ. ഇതിന് താഴെ ഞാനൊരു ലിഡും കൂടി വെച്ചിട്ടുണ്ട്. ഈ പാനിൽ മുട്ടി നമ്മൾ വെക്കുന്ന പാത്രത്തിലെ മാവ് കരിഞ്ഞു പോകാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിത് മീഡിയം ഹീറ്റിൽ ചൂടാക്കാൻ വെക്കാം. അതിനുശേഷം നമുക്ക് മോൾഡിൽ ഈ ബാറ്റർ ഒഴിച്ച് വെക്കാം. ഞാനിവിടെ ഇതുപോലത്തെ ചെറിയ ചെറിയ ബൗളാണ് ബാറ്റർ ഒഴിക്കാനുള്ള മോൾഡായിട്ട് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കപ്പ് കേക്കിൻ്റെ പേപ്പർ മോൾഡ് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും, അത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഇനി ഈ മോൾഡൊന്ന് ഓയിൽ തടവിയെടുക്കണം. അത് ഗീയോ അല്ലെങ്കിൽ എണ്ണയോ തടവിയെടുക്കാം. ഇതുപോലെ എല്ലാ സൈഡിലും ഒന്ന് തടവിയെടുക്കുക. ബാറ്റർ ഇതിൽ ഒട്ടിപ്പിടിച്ചിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എണ്ണ തടവി കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ആ പാത്രമെല്ലാം എണ്ണ തടവി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പരന്ന പാത്രത്തിലേക്ക് നമുക്ക് ഈ ഓരോ ബൗളും എടുത്തു വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ഈ മോൾഡിൻ്റെ ഏകദേശം പകുതിയോളം മാത്രം ബാറ്റർ ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പം ഞാൻ ആ ബാറ്ററെല്ലാം ഈ മോൾഡിൽ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. പകുതിയോളമാണ് ഞാൻ ഒഴിച്ചു വെച്ചിരിക്കുന്നത്. ഇനി ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ പുറത്തേക്ക് നമുക്ക് ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് ചോപ്പ് ചെയ്ത ചെറിയും കാഷ്യൂ നട്ട്സും വെച്ച് കൊടുക്കാം.
ഇനി ഇത് നമുക്ക് ബേക്ക് ചെയ്യാൻ വെക്കാം. നമ്മൾ നേരത്തെ പ്രീഹീറ്റ് ചെയ്ത പാത്രം ഇപ്പം നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഓരോ ബൗളും എടുത്തു വെച്ച് കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് വലിയ ബേണറിൽ ലോ ഫ്ലെയിമിൽ ഇരുപത്തഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം. ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് കറക്റ്റായിട്ട് വെന്ത് കിട്ടും. ഇപ്പോൾ ഇരുപത്തഞ്ച് മിനിറ്റ് ലോ ഹീറ്റിൽ, അതായത് വലിയ ബേണറിൽ ലോ ഹീറ്റിൽ വേവിച്ചതാണ്. നമുക്കൊരു ടൂത്ത് പിക്ക് കൊണ്ടൊന്ന് കുത്തി നോക്കിയാൽ ഇത് ഒട്ടിപ്പിടിക്കുന്നില്ലെങ്കിൽ ഇത് കറക്റ്റായിട്ട് വെന്തിട്ടുണ്ടാവും. ഇപ്പോൾ ഇത് കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിത് തണുത്തതിന് ശേഷം പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ ബാക്കിയുണ്ടായ ബാറ്റർ ഞാനിവിടെ ഒരു നാല് മോൾഡ് ഇതുപോലത്തെ എടുത്തിട്ടുണ്ട്. നേരത്തെ യൂസ് ചെയ്ത പോലത്തെ ഒരു മോൾഡും പിന്നെ മൂന്നെണ്ണം ഡെസേർട്ട് എടുക്കുന്ന കപ്പുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മൾ ബാക്കി വെച്ച ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നേരത്തെ നമ്മൾ ഒഴിച്ചതുപോലെ തന്നെ മോൾഡിൻ്റെ പകുതിയോളം മാത്രം ഒഴിച്ചു വെക്കാം. ഇപ്പോൾ ബാക്കി ഉണ്ടായതെല്ലാം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലെ എയർ ബബിൾസൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ ടോപ്പിലേക്ക് നമുക്ക് ഗാർണിഷിങ്ങും കൂടി ചെയ്യാം. അപ്പം ഞാൻ ബാക്കിയുള്ള ചെറിയും കാഷ്യൂ നട്ട്സും എല്ലാം ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാൻ വെക്കാം. നേരത്തെ ബേക്ക് ചെയ്ത പാത്രങ്ങളെല്ലാം ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇപ്പോൾ റെഡിയാക്കിയ മോൾഡെല്ലാം വെച്ച് കൊടുത്തിട്ട് ഇരുപത്തഞ്ച് മിനിറ്റ് ലോ ഹീറ്റിൽ ബേക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ആ സ്നാക്കെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒന്നും കരിയാതെയാണ് നമുക്ക് ഇത് കിട്ടിയിരിക്കുന്നത്. ഇത് മോൾഡിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട് സ്പൂണിൻ്റെ അറ്റം കൊണ്ടൊന്ന് പതിയെ തിക്കി കൊടുത്താൽ വേഗം വിട്ടു പോരും. ഗ്ലാസ് മോൾഡാണെങ്കിലും അത് പൊട്ടിയൊന്നും പോകുന്നില്ല കേട്ടോ. പിന്നെ ചൂടോടുകൂടി നമ്മൾ എടുത്തിട്ട് തണുത്ത പ്രതലത്തിൽ എവിടെയെങ്കിലും വെക്കുകയാണെങ്കിൽ അത് പൊട്ടിപ്പോവും. വളരെ എളുപ്പത്തിലാണ് നമ്മൾ ഈ ഈവനിങ് സ്നാക്ക് കൊച്ചുങ്ങൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ ഇത്. കുട്ടികൾ വളരെ ഇഷ്ടത്തോടെ കഴിക്കും. വളരെ സോഫ്റ്റാണ്. നല്ല യമ്മി ആയിട്ടുള്ള കപ്പ് കേക്കോ അല്ലെങ്കിൽ മഫിൻസോ എന്ത് വേണമെങ്കിലും പറയാം ഇതിന്. നമ്മൾ കടകളിൽ നിന്നൊന്നും വാങ്ങിക്കണ്ട. കുട്ടികൾ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണിത്. അപ്പോൾ വൈകുന്നേരം സ്കൂളിൽ നിന്ന് വരുന്ന നിങ്ങളുടെ കുട്ടികൾക്കും നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.